ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഫേസ് പാക്കാണ് ട്രൈ ആക്കാൻ പോണത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ആ ഒരു ചാനലിൽ ഒരു വീഡിയോ ആണ് നമ്മൾ ട്രൈ ആക്കാൻ പോണത്. അതിൽ ഭയങ്കര അടിപൊളി റിസൾട്ടാണ് ആ ചേച്ചിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കിന്ന് ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ലൈവായിട്ട് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം.
അപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ കടലപ്പൊടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇടുന്നത് റാഗിയാണ്. അതിനുശേഷം ഞാൻ കുക്കുംബർ അരച്ചതാണ് നിങ്ങളെ കാണുന്നത്. അരച്ചിട്ട് അതും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് നല്ല രീതിയിൽ അത് മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാക്ക്. അപ്പോൾ ഇതാ ഞാൻ മുഖമൊക്കെ കഴുകി സെറ്റാക്കി വന്നിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ മുഖം ശ്രദ്ധിച്ച് വെച്ചോളൂ. ഈ മുഖത്ത് എന്തെങ്കിലും മാറ്റം വന്നോന്ന് അവസാനം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മളത് ആ പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ആക്ച്വലി ഈ പാക്കിൽ നല്ലൊരു പ്രതീക്ഷയുണ്ട്. കാരണം കടലപ്പൊടി നമുക്കറിയാലോ ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ ടാനൊക്കെ ഒന്ന് മാറ്റി സ്കിൻ ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പാക്കുന്നതാണ്. കുക്കുംബർ അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് റാഗി. നമ്മുടെ സ്കിന്നിൽ അടിപൊളി റിസൾട്ട് കിട്ടാൻ വേണ്ടി റാഗിപ്പൊടി നന്നായിട്ട് ഹെൽപ്പാക്കും. എനിക്ക് നല്ല റിസൾട്ട് പണ്ട് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒരു വിശ്വാസത്തിലാണ് ഈ ഒരു പാക്ക് ഇട്ട് നോക്കുന്നത്. ഇതാ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനൊരു 10 മിനിറ്റ് വെക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ എന്താ ഒരു 20 മിനിറ്റോളം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തന്നെ മൊത്തം ഉണങ്ങിയില്ല. പക്ഷേ 20 മിനിറ്റ് വെക്കണമെന്നല്ല, അതിൽ കൂടുതൽ വെക്കരുത്. എന്നിട്ട് നമ്മളിതാ മായ്ച്ച് കാണിക്കുകയാണ്. മായ്ച്ചല്ല, സോറി, എന്താ പാക്ക് അങ്ങോട്ട് കഴുകി കളയുന്നതാണ് നിങ്ങളെ കാണുന്നത്. കഴുകി കളയുമ്പോൾ എനിക്കങ്ങനെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര അടിപൊളി റിസൾട്ട് എന്ന് എനിക്ക് തോന്നിയില്ല. കണ്ട ടിഷ്യൂ പേപ്പർ വെച്ച് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്, കിട്ടുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ
അപ്പോൾ ദാ ഞാൻ മുഖം കഴുകി വന്നിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. എനിക്ക് തോന്നിയത് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ചെറുതായിട്ട് ഭയങ്കര ഷോക്കിംഗ് റിസൾട്ട് എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ചെറുതായിട്ടൊരു ബ്രൈറ്റ്നസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് എന്തായാലും കമൻസിൽ അറിയിക്കാൻ മറക്കണ്ട. പിന്നെ ഇതേപോലത്തെ എന്തെങ്കിലും ഫേസ് പാക്കുകൾ ഞാൻ ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അതിലേക്ക് സെൻഡ് ചെയ്ത് തരാം. ഞാനത് റിവ്യൂ ചെയ്ത് മീൻസ് യൂസ് ചെയ്തിട്ട് റിവ്യൂ നമുക്ക് വീഡിയോ ചെയ്ത് തരാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ വീഡിയോ ചെയ്യണമെങ്കിൽ എനിക്ക് അയച്ചു തന്നാൽ മതി. ഇതാ അപ്പോൾ ഇതാണ് ഇന്നലത്തെ ഇഷ്ടപ്പെട്ട കുഴപ്പമൊന്നും തോന്നിയില്ല. ഒരു ചെറിയൊരു ബ്രൈറ്റ്നസ് എന്തായാലും ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.